നമസ്കാരം. ഇന്ന് വൈശാഖ മാസത്തിലെ പുണ്യ ദിവസമായ വിശാഖ നക്ഷത്രവും പൗർണമിയും ഒത്തുചേർന്ന് വന്ന അപൂർവ ദിവസങ്ങളിൽ ഒന്നാണ് ചിത്ര പൗർണമി എന്നും ബുദ്ധ പൂർണിമയെന്നും അറിയപ്പെടുന്ന കൂർമ്മ അവതാര ദിനം കൂടി ആണ്. ചന്ദ്രഭഗവാന് പ്രത്യേകതയുള്ള തിങ്കളാഴ്ച ദിവസം തന്നെയാണ് ഈ വിശാഖ പൗർണമി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പൗർണമിയിൽ ചിത്രഗുപ്തനെ പ്രാർത്ഥിക്കുന്നതും നമ്മുടെ പാപദുരിതങ്ങൾ മാറുന്നതിനും ഉത്തമമാണ്. പുണ്യം നിറഞ്ഞ ഈ വൈശാഖ മാസത്തിൽ വന്ന ഈ ചിത്ര പൗർണിമ ദിനത്തിൽ ദുർഗാദേവിയെയും ഗണപതിയെയും മഹാദേവനെയും ഒരുപോലെ നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനകൾക്കൊപ്പം തന്നെ സത്യനാരായണ കഥ കേൾക്കുന്നത് മുതൽ പുണ്യനദികളിൽ സ്നാനം, പാവപ്പെട്ടവർക്ക് ഭക്ഷണവും വെള്ളവും ദാനം ചെയ്യുന്നതും ഭക്തർക്ക് അവരുടെ പാപങ്ങൾ ശുദ്ധീകരിക്കാനും ആത്മീയ പുണ്യം നേടാനുമുള്ള അപൂർവ ദിനങ്ങളിൽ ഒന്നാണ് ഈ വൈശാഖ പൗർണമി. നമുക്ക് സ്നാനത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ പുണ്യനദികളിൽ പോയി സ്നാനം ചെയ്യുന്ന കാര്യം പറഞ്ഞു. എല്ലാവർക്കും പുണ്യനദികളിൽ പോയി സ്നാനം ചെയ്യാനാകുമോ? അപ്പോൾ അതിനായിട്ട് നാം നമ്മുടെ വീടുകളിൽ ചെയ്യാവുന്ന ഒരു എളിയ പരിഹാരമാണ്. ഇന്ന് നിങ്ങൾ എപ്പോൾ സ്നാനം ചെയ്താലും, ഇല്ലെങ്കിൽ കൈയും കാലും മുഖം കഴുകിയാലും മതി, അപ്പോഴായാലും ശരി, കുറച്ച് തൈര്, ഒരു സ്പൂൺ തൈര് നിങ്ങൾ ആ വെള്ളത്തിൽ ഗംഗാദേവി മനസ്സാൽ സ്മരിച്ച് കുളിക്കുന്ന വെള്ളത്തിൽ കലക്കി നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇത് നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി കളഞ്ഞ് പോസിറ്റീവ് എനർജി നൽകുന്നതിനാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാ പൗർണമിയിലും ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ പൗർണമി സന്ധ്യയിൽ ഇന്ന് വിശാഖ നക്ഷത്രം കൂടി ചേർന്ന് വന്നതിനാൽ നിങ്ങൾക്ക് സാധാരണ വെറ്റില ദീപം കത്തിക്കാറുണ്ടെങ്കിൽ അത് കത്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദേവിയെ സങ്കല്പിച്ച് ഒരു നെയ്വിളക്ക് കത്തിക്കേണ്ടതാണ്. അതിവിശേഷപ്പെട്ട ഈ ചിത്ര പൗർണമിയിൽ നിങ്ങൾ രാത്രി എട്ട് മണി മുതൽ ഒമ്പത് മണി വരെയുള്ള ചന്ദ്രഹോര സമയത്ത് അഞ്ച് നെയ്വിളക്ക് കത്തിച്ചു വെച്ച് അതിൽ ഇനി പറയുന്ന അഞ്ച് സാധനങ്ങൾ ഇട്ട് വേണം ഈ വിളക്ക് കത്തിക്കുവാനായിട്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധ സാമ്പത്തിക ദുരിതങ്ങളും മാറി ജീവിത ഐശ്വര്യം ഉണ്ടാവുന്നതിനായിട്ടാണ്. അതിൽ ആദ്യത്തെ നെയ്വിളക്കിൽ കുറച്ച് അരി, ഒരു പതിനൊന്ന് എണ്ണത്തിൽ അരി ഇട്ട് വെക്കേണ്ടതാണ്. പച്ചരി വേണം നാം ഈ ബൗളിൽ ഇട്ട് വെക്കേണ്ടത്. പച്ചരി എന്ന് പറയുന്നത് തന്നെ ചന്ദ്രഭഗവാന്റെ ധാന്യമാണ്. ഇനി അടുത്തതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് വെക്കേണ്ടത്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. മൂന്നാമത്തെ ബൗളിൽ ഒരു നുള്ള് സിനമൺ പൗഡർ, അതായത് കറുവപ്പട്ടയുടെ പൊടി ആണ് ഇട്ട് വെക്കേണ്ടത്. ഇനി അടുത്തതിൽ ഒരു ഏലക്ക, അത് നല്ല പച്ച നിറത്തിലുള്ള ഏലക്ക തന്നെ വേണം ഇട്ട് വിളക്ക് കത്തിക്കേണ്ടത്. അടുത്തതിൽ അവസാനത്തതുമായ വിളക്കിൽ ഒരു ഗ്രാമ്പു, അതും കൂടി ഇട്ട് വേണം വിളക്ക് കത്തിക്കേണ്ടത്. ബാക്കിയെല്ലാം മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന വസ്തുക്കളാണ്. ഇങ്ങനെ അഞ്ചെണ്ണത്തിൽ കത്തിക്കുമ്പോൾ വീട്ടിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുവാനായിട്ട് ഇന്ന് ഈ ചിത്രാപൗർണമിയിൽ ഇങ്ങനെയൊന്ന് നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്തു നോക്കൂ. അതുപോലെ തന്നെ ഇനി ഇതിനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ ഒരു ബൗളിൽ കുറച്ച് പച്ചരി എടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ചന്ദ്രകാരകനായ ഭഗവാന്റെ ധാന്യമായ പച്ചരി ഒരു ചെറിയ ഗ്ലാസ് ബൗളിൽ ഇട്ടിട്ട് അതിലേക്ക് അതിന് മുകളിലായിട്ട് സിനമൺ പൗഡർ, നേരത്തെ പറഞ്ഞതുപോലെ പട്ടയുടെ പൊടി ഇതിന് മുകളിലായിട്ട് വിതറി കൊടുക്കുക. അതിന് മുകളിലായിട്ട് അതിന് മുകളിലായിട്ട് ഒരു ഏഴ് നാണയങ്ങൾ വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ നാണയം എത്ര രൂപയുടെ ആയാലും കുഴപ്പമില്ല. അഞ്ച് രൂപയുടെയോ പത്ത് രൂപയുടെയോ ഒരു രൂപയുടെ നാണയമായാലും കുഴപ്പമില്ല. അതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ബേ ലീഫ്, എടുത്തിട്ട് അതിൻ്റെ ഒരു വശത്ത് നിങ്ങളുടെ എന്ത് തന്നെ ആഗ്രഹങ്ങളായാലും ഏതെങ്കിലും ഒരാഗ്രഹം എഴുതുക. നിങ്ങളുടെ വിവാഹമാണ് നടക്കണമെങ്കിൽ വിവാഹം എന്നെഴുതുക, ഇല്ലെങ്കിൽ ജോലിയാണ് ലഭിക്കേണ്ടത് ജോലി എന്നെഴുതുക. നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെയായാലും അത് ആ ഒരു വശത്ത് എഴുതുക. അതിൻ്റെ മറുപുറത്തായിട്ട് ഈ ഏഞ്ചൽ നമ്പർ കൂടി ഒന്ന് എഴുതുക. പവർഫുള്ളായ ഏഞ്ചൽ നമ്പർ ഒന്ന് ഒന്ന് ഏഴ് ആറ് എന്ന നമ്പർ ബേലീഫിൻ്റെ മറുവശത്തായി എഴുതുക. എന്നിട്ട് ആ ബേലീഫും ആ ബൗളിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ചരി ഇതെല്ലാം കാണാത്ത രീതിയിൽ വിതറി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ബൗള് കയ്യിൽ പിടിച്ച് ചന്ദ്രൻ്റെ ഒളി വരുന്ന സ്ഥലത്ത്, ചന്ദ്രൻ്റെ നിലാവ് വരുന്ന സ്ഥലത്ത് പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് തന്നെ നിങ്ങൾ ഈ ബൗൾ കയ്യിൽ വെച്ച് ഓം ചന്ദ്രമൗലീശ്വരായ നമഃ എന്ന് ഒരു പതിനൊന്ന് വട്ടം ചൊല്ലാവുന്നതാണ്. അതിനുശേഷം ഇന്ന് രാത്രി മൊത്തം ഈ ബൗള് പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ടതാണ്. അതിനുശേഷം നാളെ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞതിനു ശേഷം കുറച്ച് അതിൽ നിന്ന് ചെരിയും സിനമൺ പൗഡറും കുറച്ച് അരിയും ബാക്കി നാണയങ്ങളും ബേലീഫും എല്ലാം നിങ്ങൾ പൈസ എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ കൊണ്ട് സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ചിത്ര പൗർണമി, അതായത് ഈ വൈശാഖ പൗർണമി വളരെയധികം പ്രാധാന്യമുള്ളതായതിനാൽ വെറുതെ എങ്കിൽ പോലും നമ്മുടെ മനസ്സിലുള്ള പ്രാർത്ഥനകൾ ആ ചന്ദ്രഭഗവാന്റെ അടുത്ത് നിലാവത്ത് നിങ്ങൾ കഴിയുമെങ്കിൽ ചന്ദ്രനെ ദർശിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഒരു മാനിഫെസ്റ്റേഷൻ പോലെ ഒരു അഞ്ച് മിനിറ്റ് ചന്ദ്രന്റെ നിലാവ് നോക്കി പ്രാർത്ഥിക്കാവുന്നതാണ്. കഴിയുമെങ്കിൽ ഒരു രൂപ നാണയവും കുറച്ച് പച്ചരിയും കൂടി കയ്യിൽ വെക്കാൻ കഴിയുമെങ്കിൽ അതുകൂടെ പിടിച്ചു വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികമായ ഒരു മുന്നേറ്റം തന്നെ ഇതിലൂടെ ഉണ്ടാവുന്നതാണ്. എല്ലാവരും വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി ഇതൊന്ന് ചെയ്തു നോക്കൂ. നൂറ് ശതമാനം ഫലം ഉണ്ടാവുന്നതാണ്. എല്ലാവർക്കും ഈ വൈശാഖ പൂർണിമയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.